ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. സാധാരണ നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ടാണ് ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കുന്നത്. കാരണം ആ സംശയങ്ങളിൽ കൂടെയാണ് പലപ്പോഴും ഞാനൊരു ടോപ്പിക്കായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് സംസാരിക്കാൻ വരുന്നത്. ഇന്ന് പക്ഷേ ഞാൻ സെലക്ട് ചെയ്തൊരു ടോപ്പിക്കിൽ നിങ്ങളുടെ അടുത്ത് ചോദിക്കട്ടെ, നമ്മുടെ ശരീരത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള മെറ്റബോളിസം അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള ഡോക്ടേഴ്സ് സംസാരിക്കുന്നതും എല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലാണെങ്കിൽ പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യം, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻസ് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ മിനറൽസ് ആയി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ചിലർ പറയുക, അയ്യോ അത് മാത്രമല്ല, നമുക്ക് ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാവും, നമ്മൾ പെട്ടെന്ന് ഏജ്ഡ് ആവുന്നത് പോലെ തോന്നും, ക്ഷീണം, ഉന്മേഷക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പലരും റിപ്ലൈ തരും. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ഏറ്റവും നല്ല വൈറ്റമിൻസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല മിനറൽസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻസ് നിങ്ങൾക്ക് എത്ര പേർക്ക് സെലക്ട് ചെയ്യാൻ അറിയാം? അപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് വന്നൊരു പേഷ്യൻ്റ് അമിതമായിട്ട് വയറെരിച്ചിൽ കാരണം ഏകദേശം വർഷങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരാളോട് ഞാൻ അവസാനം ഇനി എന്ത് ചെയ്തിട്ടും കുറയുന്നില്ലെന്നൊരവസ്ഥ വന്നിട്ട് ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞത്, അവർ നാല് വർഷമായിട്ട് ഈ ഒമേഗ ത്രീ ക്യാപ്സ്യൂള് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് കഴിക്കുന്നുണ്ട്, ഒരു ഡോക്ടറും പറഞ്ഞിട്ടില്ല. ഇവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല, എപ്പോഴും ഒരു മന്ദത, അലസത. അപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ എത്ര പേർക്കറിയാം ഒരു നല്ല വൈറ്റമിൻ എങ്ങനെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് എങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ മിനറൽ എങ്ങനെ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ആൻറ്റി ഓക്സിഡൻസ് എങ്ങനെ കഴിക്കുക? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത് എങ്ങനെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പം നമ്മളെല്ലാവരും പറയും, വൈറ്റമിൻസിൻ്റെ അകത്ത് തന്നെ നമുക്കറിയാം നമ്മൾ വൈറ്റമിൻ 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 എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ വൈറ്റമിൻ്റെ അകത്ത് തന്നെ നമുക്ക് രണ്ട് തരത്തിൽ പറയാം. ഒന്ന് ഫാറ്റ് സോല്യുബിൾ വൈറ്റമിൻസ് എന്ന് പറയാം. അതായത് ഇത് ഫാറ്റ്, അതായത് കൊഴുപ്പിനോടൊപ്പം ചേർന്നിട്ടായിരിക്കും ഇത് മെറ്റബോളൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ മിക്സ് ആവുന്നത്, അതിനുമായിട്ടായിരിക്കും ഇത് ചേരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വൈറ്റമിൻസ് ഉണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യപ്പെടുന്ന വൈറ്റമിൻസ് ആണ്. അതായത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. Vitamin A, vitamin E, vitamin D, vitamin K. ഈ വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ ശരീരത്തിലെത്തി ഫാറ്റ് സോല്യുബിൾ ആയതുകൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് പിന്നെയും ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് വാട്ടർ സോല്യുബിൾ എന്ന് പറയുന്ന വൈറ്റമിൻസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതായത് അത് വെള്ളത്തിലായിരിക്കും അത് മിക്സ് ആവുന്ന, അല്ലെങ്കിൽ ലയിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കപ്പെടാത്ത വൈറ്റമിൻസ് ആയിട്ടാണ് നമ്മൾ കൂട്ടുന്നത്. വൈറ്റമിൻ സിയും വൈറ്റമിൻ ബിയും ഇതിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇപ്പം ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് എന്നും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക്, അതായത് നഷ്ടപ്പെട്ടു പോകുന്നു, സ്റ്റോർ ചെയ്യപ്പെടുന്നില്ലെങ്കിൽ സ്ഥിരമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ട് വരുന്ന വൈറ്റമിൻ ഏതാണ്? സിയും അതുപോലെ തന്നെ ബിയും നമുക്ക് എപ്പോഴും കിട്ടണം. എന്നാൽ നമ്മൾ ഒരു സപ്ലിമെൻറ്റ് കഴിക്കുക, ആഹാരങ്ങൾ കഴിക്കുക, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ vitamin A, vitamin D, E, K ഈ വൈറ്റമിൻസ് എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എത്തുന്നു. അത് ഫാറ്റ് സോല്യൂബിൾ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യപ്പെട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മുടെ ശരീരം ഇതിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വൈറ്റമിൻസ്, അപ്പോൾ ഇനി മിനറൽസ് എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. മിനറൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമ്മൾ പറയത്തില്ലേ കാൽസ്യം, അയൺ, അതുപോലെ തന്നെ സിങ്ക്, മഗ്നീഷ്യം, ഫോസ്ഫറസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന നമുക്ക് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ബോഡി ഫങ്ഷൻസിനെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ആവശ്യം. എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ മഗ്നീഷ്യം നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. കാൽസ്യം എപ്പോഴും നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ്, വിളർച്ച, ഈ പ്രശ്നം വരുമ്പോൾ നമുക്ക് അയൺ ഡെഫിഷ്യൻസിയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഒരവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇതിൻ്റെ ഒരു കുറവ് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, മിനറൽസ് പുറത്ത് നിന്ന് നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കേണ്ടത് ആവശ്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ റെഗുലറായിട്ട് കഴിക്കുന്ന, ഇപ്പോൾ നമ്മൾ കാഷ്യൂനട്ട് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന, ജസ്റ്റ് ഞാനൊരു വേഗമായിട്ടങ്ങ് പറയാം. അപ്പോൾ അതിൻ്റെ അകത്ത് വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പയറുവർഗ്ഗങ്ങൾ കഴിക്കാറുണ്ട്, പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറികൾ, ഇലക്കറികൾ കഴിക്കാറുണ്ട്, പാല്, മുട്ട, അതുപോലെ തന്നെ മാംസാഹാരങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട്, മത്സ്യം കഴിക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആഹാരങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൃത്യമായിട്ടും വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഓക്സിഡേഷൻ പ്രോസസ്സ്, അതായത് ഏജിങ് പ്രോസസ്സിനെ കുറച്ച് നിർത്തുന്നതിനാണ് ആൻറ്റി ഓക്സിഡൻസ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരം നോർമലി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ പ്രിപ്പയർ ചെയ്യുന്ന ഗ്ലൂട്ടാത്തയോൺ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശരീരം എന്ത് ചെയ്യും? ഗ്ലൂട്ടാത്തയോൺ സ്വന്തമായിട്ടുള്ള പ്രൊഡക്ഷൻ ഈ കുറവ് വരുത്താനായിട്ട് തുടങ്ങും. അപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തയോൺ നേരത്തെയും അത് വാങ്ങി കഴിക്കരുതെന്ന് ചാനലിൽ ഓൾറെഡി ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഗ്ലൂട്ടാത്തയോണൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസും നമുക്ക് സാധാരണ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമുക്കിതൊക്കെ കഴിക്കണം എന്നുള്ള ആഗ്രഹം തോന്നും. പലരും പറയും വാങ്ങി കഴിച്ചോ, വൈറ്റമിൻസ് അല്ലേ, അല്ലെ മിനറൽസ് അല്ലേ, അല്ലെങ്കിൽ നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് അല്ലേ, ഒരു ഒന്നും വരാനില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അനാവശ്യമായി ഈ പറയുന്ന ആ വൈറ്റമിൻസോ മിനറൽസോ ആൻറ്റി ഓക്സിഡൻസോ കൂടിയാൽ നമുക്ക് അനാവശ്യമായി പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാല് തേയ്മാനത്തിന് ഡോക്ടർ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻ്റ് എഴുതിയാൽ നിങ്ങൾ ആ സപ്ലിമെൻറ്റ് വാങ്ങി വെറുതെ അങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പറയും മൂന്ന് മാസം കഴിച്ചാൽ മതിയെന്ന്, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്തു അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇത്തിരി കാൽസ്യം അല്ലേ, അത് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. പക്ഷേ അനാവശ്യമായി കാൽസ്യം ശരീരത്തിൽ കൂടിയാൽ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും എല്ലുകളിൽ ഓസ്റ്റിയോഫൈറ്റ് എന്ന് പറയുന്ന ഡെപ്പോസിഷൻ ഉണ്ടാകാനും വേദനകൾ കൂടാനുമുള്ള സാധ്യതയുണ്ട്. കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി വൈറ്റമിൻ ഡി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നും. പക്ഷേ വൈറ്റമിൻ ഡി ടോക്സിസിറ്റി ലെവലിൽ ഹൺഡ്രഡിന് മുകളിൽ പോയാൽ എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം, അത് വീണ്ടും കൂടാനാണ് സാധ്യത. കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ അനാവശ്യമായി ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് കൂടും. അപ്പോഴും നമുക്ക് രോഗമല്ലേ വന്നത്. സത്യത്തിൽ അമിതമായപ്പോൾ ഒരു രോഗത്തിലേക്കല്ലേ നമ്മൾ പോയത്. അപ്പോൾ വൈറ്റമിൻ ഇ നമ്മൾ ഓവറായിട്ട് കഴിച്ചാൽ പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. വൈറ്റമിൻ ഇ അമിതമായിട്ട് എത്തിയാൽ ബ്ലീഡിങ് പോലുള്ള പ്രശ്നങ്ങൾ വരാനുണ്ട്, ഹെമറേജിക് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തും അമിതമാവരുത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ഒരു എന്തെങ്കിലും രോഗമായിട്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് നിങ്ങളടുത്ത് പറയുകയാണ് നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കുറവുണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് മരുന്ന് തന്നാൽ നിങ്ങൾ കഴിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങി കഴിക്കാനുള്ള ഒന്നല്ല വൈറ്റമിൻസും മിനറൽസും ഒന്നും. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും എത്തപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെക്ക് ആവശ്യമായ രീതിയിൽ ഈ പറയുന്നവ ഒന്നും അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല എന്ന്, അതായത് മാൽ അബ്സോർപ്ഷൻ്റെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കണം. ഇനി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കേണ്ടി വരും. അനീമിയ ഉണ്ടെങ്കിൽ നമുക്ക് അയണിൻ്റെ സിറപ്പോ അല്ലെങ്കിൽ ക്യാപ്സ്യൂളോ കഴിക്കേണ്ടി വരും. ഇനി വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇത് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കേണ്ടി വരും. പ്രഗ്നൻസി സമയത്ത് നമുക്ക് പലപ്പോഴും അമ്മമാർക്ക് ഈ പറയുന്ന രീതിയിൽ മരുന്നുകൾ, അതായത് വൈറ്റമിൻസ് ഒക്കെ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ആരോഗ്യമില്ലാതെ പ്രായമാവുന്ന ആളുകളിൽ പൊതുവേ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഡോക്ടേഴ്സ് നമുക്ക് ഈ പറയുന്ന മൾട്ടി വിറ്റാമിൻ ക്യാപ്സ്യൂൾസ് ഡോസ് അനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് ചിട്ടപ്പെടുത്തി തരും. ആ ഒരു സമയത്ത് നമുക്കിത് കഴിക്കേണ്ടി വരും. പിന്നീട് പലപ്പോഴും നമ്മൾ ചില രീതിയിലുള്ള സർജറികൾ ചെയ്യും. അപ്പോൾ സർജറികൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആ ഒരു ക്ഷീണവും മറ്റുമൊക്കെ മാറുന്നതിനും മരുന്നുകൾ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടി ചിലപ്പോൾ നമുക്ക് മൾട്ടി വിറ്റാമിൻ ആയിട്ടോ ചില പ്രത്യേകതരം വൈറ്റമിൻ ക്യാപ്സ്യൂൾസോ നമുക്ക് തരാനുള്ള സാധ്യതയുണ്ട്. ഇനി വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് പലതരത്തിലുള്ള വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി വരാം. ചിലപ്പോൾ നമുക്ക് മിനറൽസിൻ്റെ കുറവ് വരാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ വെജിറ്റേറിയൻ ആണെങ്കിലും എല്ലാ വെജിറ്റബിൾസിൻ്റെ അകത്തും അതുപോലെ തന്നെ നമ്മുടെ കഴിക്കുന്ന വെജിറ്റേറിയൻ ആയിട്ടുള്ള പല ആഹാരങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ വൈറ്റമിൻസും എല്ലാം കിട്ടുന്നുണ്ട്. അവിടെയും നമ്മൾ ഡെഫിഷ്യൻസി ഉണ്ട്. ഡോക്ടർ പറയുകയാണെങ്കിൽ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകൾക്ക് ഇത് കഴിക്കാം. ഇനി ഒമേഗ ത്രീ കുറവാണെന്ന് വെജിറ്റേറിയൻസിന് തോന്നിക്കഴിഞ്ഞാൽ ഫ്ലാക്സീഡിൻ്റെ അകത്ത് ഒമേഗ ത്രീ ഉണ്ട്, അത് വെജിറ്റേറിയൻ സോഴ്സ് ആണല്ലോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് എന്നുള്ള രീതിയിൽ ആഹാരങ്ങൾ അവൈലബിൾ ആയിട്ടിരിക്കുമ്പോൾ ഒരിക്കലും പുറത്ത് നിന്ന് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് വാങ്ങി കഴിക്കരുത്. നിങ്ങൾക്കതൊരിക്കലും സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കി ഡോക്ടർക്ക് മാത്രമേ ഒരു ഡോസ് പറഞ്ഞു തരാനായിട്ട് സാധിക്കൂ എന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാനിത് പറഞ്ഞത്. കാര്യം ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കി ഇവ വാങ്ങി നമ്മൾ മറ്റേ മിഠായി കഴിക്കുന്ന ലാഘവത്തോടു കൂടി കഴിക്കുന്ന ഒരുപാട് പേരുള്ളത് കൊണ്ട് ഒരു അവയർനെസ് ആയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.